നട്ടാൽ കിളിർക്കാത്ത നുണ പറയുന്ന മന്ത്രിമാർക്ക് തക്കതായ മറുപടി നൽകിയിരിക്കുന്നു ദീപിക ദിനപത്രം. മന്ത്രി ശിവൻകുട്ടിക്കാണ്, അദ്ദേഹത്തിന്റെ ചില പ്രീണന നയങ്ങൾക്കെതിരെയാണ് ദീപികയുടെ എഡിറ്റോറിയൽ. ബഹുമാനപ്പെട്ട മന്ത്രി നുണ പറയരുത് എന്നതാണ് ശീർഷകം. മുഖ്യധാരാ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയുമെല്ലാം ക്രിസ്ത്യൻ വിശ്വാസത്തെ, ക്രിസ്ത്യൻ സ്ഥാപനങ്ങളെ, മത നേതൃത്വങ്ങളെ എല്ലാം ആക്ഷേപിക്കാൻ വെമ്പൽ കൊള്ളുമ്പോൾ, ആർക്കോ വേണ്ടി കുടപിടിക്കുമ്പോൾ ചിലതൊക്കെ തുറന്നു പറയാൻ ആർജവം കാണിക്കുന്ന ദീപികയ്ക്ക് അഭിനന്ദനങ്ങൾ. എന്താണ് ക്രൈസ്തവർ ഉൾപ്പെടുന്ന ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരള സമൂഹത്തോട് ചെയ്ത തെറ്റ് എന്ന് ഈ സർക്കാർ തെളിച്ചു പറയണം. ഭിന്നശേഷി സംവരണ പ്രതിസന്ധിയുടെ പേരിൽ വേലയ്ക്ക് കൂലിയും അവകാശങ്ങളും നിഷേധിക്കപ്പെട്ടവർക്കും തോന്നേണ്ടേ ഇവിടെ ഒരു സർക്കാരുണ്ട് എന്ന്. ഈ സർക്കാർ പൗരന്മാരിൽ നിന്നും ആവശ്യപ്പെട്ട എല്ലാ ആദരവുകളും നൽകിക്കൊണ്ട് പറയട്ടെ, ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഏത് രാഷ്ട്രീയത്തിന്റെ തെരഞ്ഞെടുപ്പിന്റെയോ ഭാഗമാകട്ടെ, നുണ പറയരുത്. ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് നിയമനം നൽകുന്നതിൽ ക്രൈസ്തവ മാനേജ്മെന്റുകൾ തടസ്സം നിൽക്കുന്നു എന്ന് ധ്വനിപ്പിക്കുന്ന അങ്ങയുടെ പ്രസ്താവന നുണയും അവഹേളനവുമാണ്. സർക്കാർ അനുശാസിക്കുന്ന വിധത്തിൽ ഭിന്നശേഷി നിയമനവും ആവശ്യമായ ഒഴിവുകളും നിലനിർത്തിയിട്ടുണ്ട് എന്ന സത്യവാങ്മൂലം ക്രൈസ്തവ മാനേജ്മെന്റുകൾ സർക്കാരിനും കോടതിക്കും നൽകിയിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം മറച്ചു പിടിച്ചുകൊണ്ടുള്ള ഈ പ്രസ്താവന നീതിക്ക് മുകളിലൂടെ മുണ്ടും മടക്കി കുത്തി നടത്തുന്ന അഭ്യാസം പോലെയാണ് തോന്നുന്നത്. ദയവായി ക്രൈസ്തവർ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങളെ പൊതുസമൂഹത്തിൽ നിയമവിരുദ്ധരായി ചിത്രീകരിക്കരുത്. എന്താണ് ക്രൈസ്തവർ ഉൾപ്പെടുന്ന ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരള സമൂഹത്തോട് ചെയ്ത തെറ്റ് എന്ന് ഈ സർക്കാർ തെളിച്ചു പറയണം. ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കായി നിയമാനുസൃത ഒഴിവുകൾ എയ്ഡഡ് സ്കൂളുകളിൽ ഒഴിച്ചിട്ട ശേഷം മറ്റു നിയമനങ്ങൾക്ക് അംഗീകാരം നൽകി അവയെ ക്രമവൽക്കരിക്കണം എന്ന് NSS മാനേജ്മെന്റുകൾക്ക് കീഴിലുള്ള സ്കൂൾ നിയമനവുമായി ബന്ധപ്പെട്ട വിധിയിൽ സുപ്രീം കോടതി തീർപ്പ് കൽപ്പിച്ചത് കഴിഞ്ഞ മാർച്ചിലാണ്. തുടർന്ന് അനുകൂലമായ ഉത്തരവ് സർക്കാർ പുറപ്പെടുവിക്കുകയും ചെയ്തു. സമാന സ്വഭാവമുള്ള സൊസൈറ്റികൾക്കും ഈ ഉത്തരവ് നടപ്പിലാക്കാമെന്ന് സുപ്രീം കോടതിയുടെ ഈ വിധിന്യായത്തിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ Christian aided school management consortium ഹൈക്കോടതിയിൽ നിന്ന് അനുകൂലമായ ഉത്തരവ് നേടിയിട്ടുണ്ട്. വിധിയുടെ സത്ത ഉൾക്കൊണ്ട് ഈ കോടതി ഉത്തരവ് പ്രകാരം ക്രിസ്ത്യൻ മാനേജ്മെന്റുകളുടെ സമാനമായുള്ള പ്രതിസന്ധിയും പരിഹരിച്ചു കൂടെ എന്നേ ചോദിച്ചുള്ളൂ. നിർഭാഗ്യവശാൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ ധിക്കാരപരമായ മറുപടി നിങ്ങൾ വേണമെങ്കിൽ കോടതിയിൽ പോയിക്കൊള്ളൂ എന്നതായിരുന്നു. പൗരാവകാശങ്ങൾക്ക് വേണ്ടി എപ്പോഴും കോടതിയിൽ പോകാനാണ് എങ്കിൽ ജനാധിപത്യ സർക്കാരിന്റെ ചുമതല എന്താണ് എന്നുകൂടി മന്ത്രി വ്യക്തമാക്കണമെന്ന സീറോ മലബാർ സഭയുടെ പ്രതികരണം മന്ത്രി ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നീതി ചോദിക്കുന്നവരോട് എന്നാ താൻ പോയി കേസ് കൊടുക്കുക എന്നാണ് ഒരു ജനാധിപത്യ സർക്കാർ പറയേണ്ടത്? 2017 മുതൽ 4% ഭിന്നശേഷിക്കാരെ സ്കൂളുകളിൽ നിയമിക്കണം എന്നതാണ് വ്യവസ്ഥ. പക്ഷെ പത്രപരസ്യങ്ങൾ കൊടുത്തിട്ടും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളെ സമീപിച്ചിട്ടും യോഗ്യതയുള്ള ഭിന്നശേഷിക്കാരെ പല വിഷയത്തിലും കിട്ടാനില്ല.
സർക്കാരിനും ഇതറിയാം. സംവരണം പാലിച്ചിട്ടില്ല എങ്കിൽ 2021 നവംബർ 8-ന് ശേഷമുള്ള മറ്റ് അധ്യാപകരുടെ നിയമനങ്ങളിലും അതിനു മുൻപുള്ള തസ്തികയാണെങ്കിൽ പോലും സ്ഥിര നിയമനം നൽകിയത് ഈ തീയതിക്ക് ശേഷമാണ് എങ്കിൽ അതും താൽക്കാലിക നിയമനങ്ങളായേ കണക്കാക്കുകയുള്ളൂ. താൽക്കാലികക്കാർക്ക് ഉയർന്ന ശമ്പളമോ ആനുകൂല്യങ്ങളോ ശമ്പളത്തോടെയുള്ള അവധിയോ കൊടുക്കേണ്ടതില്ലാത്തതിനാൽ സർക്കാരിന് ലാഭമായിരിക്കാം. മാത്രമല്ല, ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമന ഉത്തരവ് നൽകിയാൽ സ്ഥിര നിയമനമെന്ന അവകാശം കോടതിയിൽ പോലും അധ്യാപകർക്ക് ഉന്നയിക്കാനാവില്ല. മാനേജ്മെന്റുകളോടുള്ള ഈ സർക്കാരിന്റെ പക ഏകദേശം 16,000-ലധികം അധ്യാപകരെയും ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെയും ദുരിതത്തിലാക്കിയിട്ട് വർഷങ്ങളായി. നീതിക്ക് വേണ്ടിയുള്ള NSSന്റെ പോരാട്ടം ധീരമായിരുന്നു. അതിനു മുമ്പ് വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖരെല്ലാം ചൂണ്ടിക്കാട്ടിയ നീതി സർക്കാർ നടപ്പിലാക്കിയിരുന്നു എങ്കിൽ NSSന് കോടതിയെ സമീപിക്കേണ്ടി വരില്ലായിരുന്നു. പുറത്തു പറഞ്ഞതല്ല സർക്കാർ അന്ന് കോടതിയിൽ പറഞ്ഞത്. ഭിന്നശേഷി സംവരണത്തിനായി മാറ്റിവെക്കേണ്ടതിൽ ഒഴികെയുള്ള കാര്യത്തിൽ എതിർപ്പില്ല എന്ന് സമ്മതിക്കുകയായിരുന്നു. ക്രൈസ്തവ സഭകളുടെയും മുസ്ലിം മാനേജ്മെന്റിന്റെയും വ്യക്തികളുടെയും ഒക്കെ സ്കൂളുകളിൽ ഇതേ പ്രതിസന്ധിയാണ്. പക്ഷെ സമ്മതിക്കില്ല. ഈ ഇരട്ടത്താപ്പ് മറച്ചു വെക്കാനാണ് ഇപ്പോൾ നുണപ്രചാരണവും തുടങ്ങിയിരിക്കുന്നത്. ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ ആരെങ്കിലും വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തുക തന്നെ വേണം. അതിനു പകരം അതെല്ലാം പിൻവാതിൽ നിയമനത്തിന്റെ നീക്കമാണ് എന്ന് കാണുന്നത് മഞ്ഞപ്പിത്ത കാഴ്ചയുടെ ഫലമാണ്. ഭിന്നശേഷിക്കാരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും ജാതിമത ഭേദമില്ലാതെ ചേർത്ത് നിർത്തി കാലങ്ങളായി ലാഭേച്ഛയില്ലാതെ പരിചരിക്കുന്ന ക്രൈസ്തവ സ്ഥാപനങ്ങളെക്കുറിച്ച് ഈ സർക്കാരിന് അറിയില്ലായിരിക്കാം. പലരും പിൻവാതിലുകളിലൂടെ അവിടെ എത്തിക്കുന്ന കുഞ്ഞുങ്ങളെ സ്വന്തമെന്ന പോലെ പരിചരിക്കുന്നവരെയും നിങ്ങൾക്കറിയില്ലായിരിക്കാം. പക്ഷെ അറിയാൻ ശ്രമിക്കണം. സാരമില്ല, പക്ഷെ നിന്ദിക്കരുത്. 4 വോട്ടിനും കുറച്ച് സീറ്റിനും വേണ്ടി ബഹുമാനപ്പെട്ട മന്ത്രി നിങ്ങൾ നുണ പറയരുത്. ഭിന്നശേഷിക്കാരായ അധ്യാപകരെ ആവശ്യത്തിന് കിട്ടുന്നില്ല എന്ന നഗ്നസത്യം അംഗീകരിക്കാനുള്ള മര്യാദയാണ് ഈ സർക്കാർ ആദ്യം കാണിക്കേണ്ടത്. എന്നിട്ട് മറ്റ് നിയമനങ്ങൾ അംഗീകരിക്കൂ. നീതിക്കായി കാത്തിരിക്കുന്ന ആ മനുഷ്യർക്കും തോന്നട്ടെ തങ്ങൾ പറയുന്നത് കേൾക്കാൻ ഇവിടെ ഒരു സർക്കാരുണ്ട് എന്ന്. മുഖ്യമന്ത്രി തങ്ങൾക്കൊപ്പം എന്നത് കേവലം പരസ്യമല്ല എന്നും തോന്നട്ടെ.